കാര്യങ്ങളുടെയൊക്കെ കിടപ്പ് വശം ഇങ്ങനെയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന് മുന്നോടിയായി തന്നെ താങ്കളുടെ പുതിയ പരിശീലകൻ്റെ പേര് പ്രഖ്യാപിക്കും. പുതിയ പരിശീലകൻ ആരാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് നമുക്ക് കരുതാം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഒരു ഇറ്റാലിയൻ പരിശീലകനുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അന്തിമഘട്ടമായില്ലെങ്കിലും ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരുടെ പുറത്തേക്ക് വിട്ട റിപ്പോർട്ടുകൾ കാണുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ പരിശീലകനെ സൂപ്പർ കപ്പിന് മുന്നോടിയായി എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പ് തന്നെയാണ് ലക്ഷ്യമിട്ട് ഈ പരിശീലകനെ എത്തിക്കാൻ ശ്രമിക്കുന്നത്. എന്തായി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇതിനു മുന്നേ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്ന് സർജിയോ ലൊബേറയെ പോലുള്ള പരിശീലകരെ മുൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമനോവിച്ചിനെ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും പുറത്തേക്ക് റിപ്പോർട്ടുകൾ വന്നിരുന്നു.